നമ്മൾ അങ്ങനെ പാസ്സായിട്ടുണ്ട്.
ഏ നമ്മൾ പാസ്സായിരിക്കുന്നു.
പാസ്സായി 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 പാസ്സായി.
ആ ഇത് പാസ്സാക്കി തരാതിരിക്കാനുള്ള ഫൈനും ഉണ്ടോ? വെള്ളം കാണാത്ത ആൾക്കാരെ മാതിരിയാ. അയാളെ കണ്ടു കഴിഞ്ഞാലോ തല്ലാ വരുന്ന ഉണ്ടേനു. നമ്മളെവിടെ പോകുന്നു?
നമ്മൾ
ഓന്റെ മഴവില്ലൊക്കെ കാരണം അവിടെ ചെന്നിട്ട് അയാൾ ഒച്ചപ്പാടായപ്പോ ഞാൻ ശരിക്കും പേടിച്ച്. നിങ്ങൾ പേടിച്ചില്ലേ ചെറുതായിട്ട്? ഇതിനൊക്കെ തോന്നിയാണ്ട് പറഞ്ഞു, വായി തോന്നിയാണ്ട് പറഞ്ഞൂടെ. പാസ്സായതിന്റെ ചെലവൊന്നുമില്ലേ? പേടിയായി. ഞാൻ അങ്ങനെ കണ്ണും പേടിച്ചിരിക്കുന്നു. സീത ലെഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ കറക്റ്റ് ആവി പുഴുങ്ങട്ട പോലെ. ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി ഈവനിങ് വ്ളോഗാണ്. ഒരു അത്യാവശ്യ കാര്യമായിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാന്ന് കരുതിയിട്ട് പെട്ടെന്ന് തീരുമാനിച്ചിട്ട് പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാൻ വൈകുന്നേരത്തെ കുളിയും വിളക്കത്തിക്കലും പ്രാർത്ഥിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഡിന്നർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് ഏട്ടൻ വിളിക്കുന്നത്. ഏട്ടൻ ഓഫീസിലായിരുന്നു. ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നീ പെട്ടെന്നൊന്ന് റെഡി ആയിക്കോ, നമുക്കൊന്ന് പുറത്ത് പോകണം, ഞാൻ ഓഫീസിൽ നിന്ന് വന്നാൽ ഉടനെ പോകണം, പെട്ടെന്ന് റെഡി ആയിക്കോളാം. അപ്പൊ എന്താ കാര്യം എന്ന് വെച്ചപ്പം കാര്യമൊക്കെ വന്നിട്ട് പറയാൻ പെട്ടെന്ന് റെഡി ആയിക്കോ എന്ന് മാത്രം പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ഏട്ടനാണെങ്കിൽ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വന്നപ്പം ഓഫീസിൽ നിന്ന് കുറച്ചധികം വർക്ക് ഉണ്ട്, അതുകൊണ്ട് ഞാൻ വരാൻ ലേറ്റ് ആവും എന്ന് പറഞ്ഞിട്ട് പോയ മനുഷ്യനാണ്. ആ മനുഷ്യൻ വിളിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ഓഫീസിൽ നിന്ന് വരികയാണ്, ഈ പെട്ടെന്ന് റെഡി ആയിക്കോ പുറത്ത് പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതിപ്പോ എന്താ സംഭവം എന്നൊക്കെ ആലോചിച്ച് ഞാൻ കുറച്ചു നേരം നിന്നു. പിന്നെ എനിക്കൊരു ആകാംക്ഷ ഇതെന്താന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് റെഡിയായി. അങ്ങനെ ഞാൻ റെഡിയായി കഴിഞ്ഞപ്പോഴത്തേന് ഏട്ടൻ വന്നു. അപ്പം എന്താ ഞാൻ വിചാരിച്ചാൽ വലിയ സംഭവമൊന്നുമല്ല, നമ്മളെ വണ്ടീൻ്റെ കുറച്ച് കാര്യങ്ങൾക്കായിട്ട് പെട്ടെന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യം വന്നുകൊണ്ട് അങ്ങനെ പോവാണ്. അപ്പം എന്താന്നുള്ളത് ഞാൻ വഴിയെ പറയാം. അങ്ങനെ ഏട്ടൻ ഓഫീസിൽ നിന്ന് എത്തി ജസ്റ്റ് ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി ചായ കുടിച്ചതിന് ശേഷം ഞങ്ങൾ വേഗം തന്നെ റൂമിൽ നിന്ന് ഇറങ്ങി. റൂമിൽ നിന്ന് ഇറങ്ങി വണ്ടീൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് ഒരു കാര്യം എടുക്കാൻ മറന്നെന്നുള്ളത് ഓർമ്മ വന്നത്. അപ്പം അതെടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും തിരിച്ച് റൂമിലേക്ക് തന്നെ പോയിട്ട് തിരിച്ച് താഴത്തേക്ക് പോകാൻ വേണ്ടി ലിഫ്റ്റ് കയറിയപ്പം ലിഫ്റ്റിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നല്ലൊരു കണ്ണാടി, എവിടെയെങ്കിലും നല്ല മിറർ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഓരോരോ വീഡിയോസൊക്കെ എടുത്ത് കോപ്രായം കാണിക്കുക എന്നുള്ളത് ഒരു ഒരു പതിവാണല്ലോ. അപ്പം അത് തന്നെയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ പൊന്നെ എന്തൊരു ചൂട്! ഇന്ന് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടായിരുന്നു. ചൂടല്ല, ഭയങ്കര ഹ്യൂമിഡിറ്റി ആയിരുന്നു, ഭയങ്കര ഒരു ആവി, നമുക്കിങ്ങനെ പുഴുങ്ങാനിട്ട പോലത്തെ ഒരു ഫീലാണ് പുറത്തേക്ക് ഇറങ്ങുമ്പം. ഞാൻ എപ്പോഴും റൂമിനുള്ളിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് എപ്പോഴെങ്കിലും ഇതുപോലെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ചൂടിൻ്റെ ഒരു തീവ്രത ശരിക്കും മനസ്സിലാവുന്നത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ എക്സ്പ്രഷൻ കണ്ടോ, അതിനെ പറ്റിയിട്ടോ ഞാൻ ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്. പിന്നെ ഞങ്ങൾ പോണതിന് മുന്നേ ഞങ്ങൾ വണ്ടീൻ്റെ ബാക്കിൽ എപ്പോഴും വെള്ളത്തിൻ്റെ വലിയ ബോക്സ് വെക്കും. അപ്പോൾ ഇപ്രാവശ്യം വെച്ചിരുന്ന ബോക്സ് പൊട്ടിയിട്ട് വെള്ളക്കുപ്പിയൊക്കെ ആകെ ഡിക്കിൽ ഇങ്ങനെ ചിന്നി ചിതറി കിടക്കണം. അപ്പം ഏട്ടൻ ആ വെള്ളത്തിൻ്റെ ബോക്സ് ഒട്ടിച്ചിട്ട് കുപ്പികളൊക്കെ എടുത്തിട്ട് വീണ്ടും അതിനകത്ത് തന്നെ സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഈ വെള്ളക്കുപ്പികളൊക്കെ കൂടി കിടന്നിട്ട് ആകെ ഒരു ഒച്ചപ്പാടാണ്. പിന്നെ അതെല്ലാം ഭയങ്കര വൃത്തികേടല്ലേ ഡിക്കിക്കകത്ത് ഫുള്ള് ഇങ്ങനെ വെള്ളക്കുപ്പികൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കുമ്പം. അപ്പം അതൊക്കെ എടുത്ത് നല്ലപോലെ സെറ്റ് ചെയ്തിട്ട് വെച്ചു. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി.
എന്തിനാ
പറയുന്തെങ്കിലൊക്കെ രസത്തിന്
എന്ത് പറയണ?
എന്തേലൊക്കെ തോന്നിയതാണ്ട് പറഞ്ഞു,
ഏ?
വായി തോന്നിയാണ്ട് പറഞ്ഞൂടെ.
അയ്യോ, അങ്ങനെയൊക്കെയാണ് ഇപ്പോ.
അമ്മേ, ബസ്സിന്റെ വരവണ്ടപ്പോ കുത്താ വരുന്ന മാതിരി. നമ്മളെവിടെ പോകുന്നു?
നമ്മൾ വണ്ടിയുടെ പാസ് ചെയ്യാൻ പോവുകയാണ്. നടക്കൂല്ലെന്നൊന്നും അറിയില്ല, നമ്മൾ പോയി നോക്കുകയാണ്.
നടക്കൂലേ?
ഉം.
നടക്കൂലേ?
പോയോക്കല്ലേ, എനിക്കറിയില്ല. പോയോക്കെ ആരെങ്കിലും പറയണ്ടത് നടക്കൂലെന്ന് എന്താ പറയാ, വൈകുന്നേരത്തൊന്നും ഉണ്ടാവില്ലെന്ന് പറയുന്നുണ്ട്.
നമ്മളെ ഈ വണ്ടി നമ്മളെ കൈ കിട്ടിയിട്ടുള്ള ആദ്യത്തെ പാസിംഗ് അല്ലേ? വണ്ടീന്റെ ആദ്യത്തെ പാസിംഗ് അല്ലല്ലോ,
ഏഹ്?
വണ്ടിന്റെ ആദ്യത്തെ പാസിംഗ് അല്ലല്ലോ,
ഇത് ആദ്യത്തെ പാസ് ചെയ്യാനാണ്.
നമ്മളെ കൈ കിട്ടിയതിന് ശേഷമുള്ള ആദ്യത്തെ പാസിംഗ് അല്ലേ?
ആ,
എന്താണ് ഈ പാസിംഗ് എന്ന് പറഞ്ഞാ?
പാസിംഗ് എന്ന് പറഞ്ഞാൽ വണ്ടീന്റെ എല്ലാ കാര്യങ്ങളും.
വണ്ടിക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് ആണോ? വണ്ടിക്കൊക്കെ വർഷാവർഷം മെഡിക്കൽ ചെക്കപ്പ് ഉണ്ട്, ഫുൾ ബോഡി ചെക്കപ്പ് ഉണ്ട്. നമുക്കൊരു ബോഡി ചെക്കപ്പ്. നമ്മളെ നാട്ടിൽ പക്ഷെ ഇങ്ങനെ വണ്ടീന്റെ പാസിങ് അങ്ങനെ കേട്ടിട്ടില്ലല്ലോ.
എന്താണെന്ന് അറിയില്ല. അത് അതിനെ പറ്റി നമ്മൾ അന്വേഷിക്കണം.
അവിടെ ഇനി വേറെ വല്ല പേരുമാണോ? ഏ, അവിടെ അങ്ങനെ ഇല്ല നാട്ടില്?
നാട്ടിൽ സർവീസല്ലേ, നാട്ടിൽ സർവീസ് പറഞ്ഞാൽ കൊല്ലം കൊല്ലം സർവീസ് അല്ലേ?
ആ, കൊല്ലം കൊല്ലം സർവീസ് ഉണ്ട്.
ആ, പിന്നെ അവിടെ
അതിന് പക്ഷെ നമുക്കിങ്ങനെ എവിടെ നിങ്ങളിപ്പോ കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് അപ്രൂവൽ ഇട്ട് അങ്ങനൊന്നും വേണ്ടല്ലോ. ജസ്റ്റ് അവിടെ ഷോറൂമിൽ കൊണ്ടുപോയിടുന്നു, ഒരു സർവീസ് കഴിഞ്ഞ് വണ്ടി തരണം, അങ്ങനല്ലേ? ഇവിടെ പക്ഷേങ്കില് ഒക്കെ നമ്മൾ ശരിയാക്കിയിട്ട് കൊണ്ടുപോയി കാണിച്ചിട്ട് ഒരു അപ്രൂവൽ തരണം.
അപ്രൂവൽ തരണം. അല്ലാന്നെങ്കിൽ രണ്ടാമത് നമ്മൾ പോയിട്ട് പിന്നെയും
എല്ലാ കംപ്ലൈൻസ് ഒക്കെ നമ്മൾ തീർക്കണം. ഇവിടെ ടാസ്ക്കാണ്, ടാസ്ക്
ചടങ്ങാണ് ചടങ്ങാണ്.
ചടങ്ങാണ്. കൊറേ ആഴ്ചയായി ഇപ്പൊ ചടങ്ങ് തുടങ്ങിയിട്ട് അല്ലെ?
ഏ?
ഈ പാസിങ് പ്രമാണിച്ചിട്ട് നമ്മളിപ്പോ രണ്ടു മൂന്നാഴ്ചയായിട്ട് വെള്ളി ശനി ഇതായിട്ട് ഇങ്ങനെ നടക്കല്ലേ. വണ്ടി പെയിന്റ് അടിക്കാൻ കൊണ്ടുപോയി, പിന്നെ ആക്സിഡന്റ് ആയതൊക്കെ ശരിയാക്കി, ചെറിയ ചെറിയ സ്ക്രാച്ച് ഉള്ളതൊക്കെ ശരിയാക്കി, ഫുൾ പെയിന്റ് അടിച്ചു, എല്ലാ കംപ്ലൈൻസും തീർത്തു അല്ലേ?
ഉം.
ഇനി എന്താ ഇപ്പൊ ഇപ്പൊ നോക്കാൻ പോണ? എന്താ എന്ത് ചെക്ക് ചെയ്യാനാ പോണേ?
ഇനിയിപ്പോ മുമ്പില് എൽ ഇ ഡിന്റെ എന്തൊക്കെ ബൾബ് എന്തൊക്കെയുണ്ട്, അത് റിമൂവ് ചെയ്യണം.
ഉം.
അല്ലെങ്കിൽ റിമൂവ് ചെയ്യാം, അല്ലെങ്കിൽ എന്താ പറയാ, പിന്നെ ഫൈന് കിട്ടും.
ഉം. ആ, ഇത് പാസ്സാക്കി തരാതിരിക്കാനുള്ള ഫൈനും ഉണ്ടോ?
ഏ?
ഏ, പോയിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫൈൻ ഉണ്ടോ?
ആ ഫൈന് ഫൈനുണ്ട്, അതാ പ്രശ്നേ. അതറിയില്ല സുഡോ, ഞാൻ ഫസ്റ്റ് പാസ് ചെയ്യല്ലേ, നമ്മൾ നമ്മളെന്നെ അറിയുള്ളൂ എല്ലാ കാര്യങ്ങളും.
അപ്പൊ നമ്മുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് എന്ന് ചുരുക്കം.
യെസ്.
ടെൻഷനുണ്ടോ?
ടെൻഷൻ വരാനുള്ളത് വഴിയിൽ തന്നെയല്ല.
നമുക്ക് പിന്നെ എപ്പോഴെപ്പോഴും പണി കിട്ടണോണ്ട് ശീലാണല്ലേ. എന്നാലും പാസ്സായി കിട്ടിയാൽ മതിയായിരുന്നു. വെറുതെ കൊറേ ആഴ്ച ഇപ്പൊ ഇതിന്റെ പുറകെ ഉള്ള ലീവ് മുഴുവൻ ഇങ്ങനെ രാവിലെ വണ്ടിയിട്ട് ഇറങ്ങുന്നു, വണ്ടി അവിടെ പണിയാൻ കൊണ്ടുപോകുന്നു, ഇവിടെ പണിയാൻ കൊണ്ടുപോകുന്നു, അതന്നെ പരിപാടി. ഇപ്പൊ ഇതെങ്കിലും ഇന്നങ്ങോട്ടൊക്കെ കഴിഞ്ഞ് കിട്ടിയാ സമാധാനമായില്ല പിന്നെ അല്ലേ?
യെസ്,
നോക്കാം. എവിടേക്കാ നമ്മൾ ആദ്യം പോണ്?
നമ്മളിപ്പോൾ ആദ്യം സൽമാബാദ് പോണം.
സൽമാബാദ്. ഓ ഓ ഓ ഓ വണ്ടി ഫുള്ള് വാഷ് ചെയ്ത് കുട്ടപ്പനാക്കിയിട്ട് അല്ലേ കൊണ്ടേ കാണിച്ചു കൊടുത്ത് നോക്കാം. നമ്മളൊരുവിധം എല്ലാ പണി എടുത്തിട്ടുണ്ട്. ഇതിനകത്തുള്ള ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ വരെ നമ്മള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പാസ്സായി കിട്ടുമായിരിക്കണം. ഇനി എന്തെങ്കിലും നമ്മളെ ഭാഗ്യക്കേടുകൊണ്ട് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നോക്കി നോക്കാം. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇതിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. പറഞ്ഞില്ല, ആദ്യത്തെ പാസിംഗ് ആണ്. നോക്കാം. വൈകുന്നേരം ആയതുകൊണ്ട് കാര്യമില്ല, ഭയങ്കര ചൂടാണ് അല്ലേ?
ഉം.
ചൂട്, ചൂടല്ല, ഹ്യൂമിഡിറ്റി.
ചൂടിന് കുറവില്ലെന്ന്, നല്ല ചൂടുണ്ട്.
പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോ നമ്മള് മറ്റേ പുഴുങ്ങാട്ടമായി റോട്ടുമായി നിൽക്കും നിൽക്കുമ്പോ വണ്ടീന്ന് പുറത്തിറങ്ങി നിക്കാൻ വയ്ക്കണില്ല അല്ലേ? ഒരാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിൽക്കുമ്പോ തന്നെ വിയർത്തൊലിക്കാണ്. അപ്പൊ ഞാൻ ആലോചിച്ചോക്കി പുറത്തൊക്കെ പണിയെടുക്കുന്ന ആൾക്കാരെ കാര്യം അല്ലേ? സമ്മതിക്കണം.
ഓലാണ് സമ്മതിക്കേണ്ടത്. ഒരു അഞ്ചിന്റെ പുറത്ത് ആകെ വേർത്ത് പിണ്ടിയാവും.
ഈ റോട്ടിൻ നമ്മളൊക്കെ ഇങ്ങനെ പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, റോഡ് പണി അങ്ങനൊക്കെ, ഓലിക്ക് വെയിലായതുകൊണ്ടാണ് രാത്രിയിലേക്ക് പണി വെച്ചത്. പക്ഷെ എന്താ കാര്യം, എന്തൊരു ഹ്യൂമിഡിറ്റിയാ, വണ്ടി പോയി. ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മള് പുറത്തേക്ക് ഇറങ്ങിയപ്പോ തന്നെ ഞാ ഞാനും പിന്നെ റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണോണ്ട് പുറത്ത് ചൂടിന്റെ ഒന്നും അറിയണില്ല. ഇങ്ങനെ എപ്പോഴെങ്കിലും ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ചൂടിന്റെ ഇത് മനസ്സിലാവണത്. ഈത്തപ്പഴം പഴുക്കാൻ വേണ്ടിട്ടല്ലേ ഇങ്ങനെ ചൂട് എന്ന് പറയണത്?
ഈത്തപ്പഴം പഴുത്ത അതിനല്ല ഈത്തപ്പഴം പഴുത്ത് കണ്ടിട്ടില്ലേ?
ഉം. നമ്മളെ റൂമിന്റെ അവിടെയൊക്കെ കുറെ ഈത്തപ്പഴം ഉണ്ട്. അതൊക്കെ ഇങ്ങനെ പഴുത്ത് നല്ലോണം പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ മാർക്കറ്റിലൊക്കെ പോയാൽ ഫുള്ള് ഈത്തപ്പഴം തന്നെയല്ലേ എല്ലായിടത്തും. സെൻട്രൽ മാർക്കറ്റിൽ പോയാല് നമ്മള് വാങ്ങി, നല്ല ലാഭത്തിന് വാങ്ങി. നമ്മളെത്ര രണ്ട് കിലോ വാങ്ങിയത് എത്ര മേടിക്കാം?
രണ്ട് കിലോ വാങ്ങിയത് രണ്ട് പീടിക്ക്.
അല്ല, ഒന്നേ സംതിങ്ങിനല്ലേ?
രണ്ട് പീടിക്കലാണ് രണ്ടര രണ്ടര കിലോ.
രണ്ടര കിലോനുണ്ട് അല്ലേ? രണ്ടര കിലോ രണ്ട് പീടിക്ക് വാങ്ങിച്ചു. റേറ്റ് കുറവാ മാർക്കറ്റിൽ കേട്ടോ. അല്ലാതെ ലുലുവിലൊക്കെ റേറ്റ് ഉണ്ടോ അല്ലേ?
ഈത്തപ്പഴം പല ഈത്തപ്പഴം ഉണ്ട്.
ഉം, ഈത്തപ്പഴം പല ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി ഉണ്ട്. നമുക്കറിയാലോ ഇപ്പൊ നല്ലതാണ് ചീത്തയാണ്.
നമ്മള് കാണുന്നത് വാങ്ങുന്നു, തിന്നുന്നു. നമ്മക്ക് എല്ലാം തിന്നുമ്പോ ഒരേപോലെ, നമ്മക്കൊക്കെ തിന്നുമ്പോ ഒരേപോലെ തന്നെ എന്ത് ക്വാളിറ്റി.
ഏ
ഓരോരുത്തരും ഇങ്ങനെ വീഡിയോയിൽ കാണിക്കലുണ്ട്, മരത്തുനിന്ന് ഇങ്ങനെ പൊട്ടിച്ച് തിന്നു.
മരത്തുന്നൊക്കെ പൊട്ടിച്ച് തിന്നെ ചിടുമ്പോ
നിങ്ങളൊരു ദിവസം കൊടന്നന്ന് പൊട്ടിച്ചിട്ട്, പക്ഷെ ഞാൻ പൊട്ടിച്ച് തിന്നിട്ടില്ല ഇതുവരെ. നമ്മള് സാധാരണ ഓഫീസുള്ള ദിവസം വൈകുന്നേരത്ത് പുറത്തിറങ്ങലില്ലേ? വെള്ളി ശനി മാത്രമേ പുറത്തിറങ്ങേ.
ആദ്യമായിട്ടാ. ഏ?
വെള്ളി ശനി മാത്രല്ലേ വൈകുന്നേരങ്ങൾ ഇങ്ങനെ പുറത്തിറങ്ങല് രണ്ടാളും കൂടി. അല്ലാണ്ട് ഓഫീസുള്ള ദിവസങ്ങളിൽ അങ്ങനെ ഇറങ്ങ ഇറങ്ങാറ് അല്ലെങ്കിൽ ഇറങ്ങലേ ഇല്ല. വല്ലപ്പോഴും ഇതേമാതിരി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഇറങ്ങുള്ളൂ. ഇന്നിപ്പോ ഇതുപോലെ ഒരു ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ ഇറങ്ങിയത്. മറ്റേത് ഓഫീസിൽ നിന്ന് വരുന്നു, ജിമ്മിന് പോകുന്നു, പിന്നെ വരുമ്പത്തേന് രാത്രിയാവും. അപ്പൊ എങ്ങോട്ട് പോകാൻ സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മള് ഓഫീസുള്ള ദിവസങ്ങളിൽ വർക്കിംഗ് ഡേയ്സിൽ വൈകുന്നേരത്ത് പുറത്തിറങ്ങാറില്ല. അപ്പൊ ഇന്ന് നമ്മളിതാ പോകുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ആദ്യം പോയത് സൽമാബാദിലൊരു വർക്ക്ഷോപ്പിലേക്കാണ്. നമ്മുടെ വണ്ടീൻ്റെ ഫ്രണ്ടത്തെ ഹെഡ്ലൈറ്റ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതിനെന്തോ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഫ്രണ്ടത്തെ രണ്ട് ബൾബ് നമ്മൾ മാറ്റിട്ടോ. നമ്മൾ ഈ പാസിങ്ങിന് പോണ സമയത്ത് അവർ മെയിനായിട്ട് ചെക്ക് ചെയ്യണ ഒരു കാര്യം ഈ ഫ്രണ്ടത്തെ ഹെഡ്ലൈറ്റും പിന്നെ അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ലൈറ്റും അതൊക്കെയാണ് മെയിനായിട്ട് നോക്കുക. അപ്പോൾ അത് ശരിയാക്കാതെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി പാസ്സായി കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ വെറുതെ റിസ്ക് എടുക്കണല്ലോ എന്ന് കരുതിയിട്ട് ബാക്കി എല്ലാ പണികളും എടുത്തല്ലോ. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് നമുക്ക് പാസ്സായി കിട്ടിയില്ലെങ്കിൽ അത് ഭയങ്കര വിഷമാവും ചെയ്യും. പിന്നെ വെറുതെ മെനക്കെടാവൂലേ, പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരും. അപ്പം ഞാൻ അതായിട്ട് കുറയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ വർക്ക്ഷോപ്പിൽ വന്നിട്ട് അതും കൂടി അങ്ങോട്ട് റെഡിയാക്കി. വർക്ക്ഷോപ്പിൽ ചേട്ടൻ ഒന്നത് ചൂടിൻ്റെ കൂട്ടം തന്നെയാണ് കേട്ടോ പറയണത്. മൂപ്പര് പറയണതെന്ന് വെച്ചാൽ ഈ ചൂടത്തുനിന്ന് ഇങ്ങനെ പണിയെടുത്തിട്ട് മേത്തുനിന്ന് ഇങ്ങനെ വെള്ളം ഉറ്റിട്ട് പോണേന് ഒരു കണക്കും ഇല്ല എന്നാണ്. പാവാണ് ഐറ്റങ്ങളെ സമ്മതിക്കണം ശരിക്കും ഈ ചൂടത്ത് റോഡ് സൈഡിൽ എന്നിട്ട് ഈ വണ്ടികളൊക്കെ ഇങ്ങനെ പണിയെടുക്കണേന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറയണ കേട്ടിട്ട് ശരിക്കും സങ്കടം തോന്നി കേട്ടോ. നമ്മളൊന്നും ആക്കണമെങ്കിൽ ഒരു ബുദ്ധിമുട്ടും അറിയണില്ല. അങ്ങനെ വർക്ക്ഷോപ്പിലത്തെ പണി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് വണ്ടി വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ പാസിങ്ങിന് കൊണ്ടുപോകുന്നതിന് മുന്നേ വണ്ടി നന്നായിട്ട് വാഷ് ചെയ്ത് കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയിട്ട് വേണം കൊണ്ടുപോകാൻ. അപ്പോൾ നമ്മൾ കാറ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ബഹ്റൈൻ ലിസ ടൗണിലുള്ള ലേസർ ഓട്ടോ സർവീസിലേക്കാണ് വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യം വർക്ക്ഷോപ്പിൽ പോയില്ലേ സൽമാബാദ്, ആ ഭാഗത്ത് തന്നെ കുറേ കാർ വാഷ് സർവീസസ് ഉണ്ട്. പക്ഷെ നമ്മൾ അവിടെ നിന്നൊന്നും ചെയ്യാതെ നേരെ ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ലേസറിന്റെ കാർ വാഷ് സർവീസിനോട് ചേർന്നിട്ട് തന്നെ ഇവരുടെ തന്നെ ഇവിടുത്തെ മിനിസ്ട്രി ഓഫ് ഇന്റീരിയറിന്റെ അപ്രൂവലുള്ള വെഹിക്കിൾ ഇൻസ്പെക്ഷൻ സെന്റർ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് പാസ് ചെയ്യുകയും ചെയ്യാം. അപ്പം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ രണ്ടും ഒരുമിച്ച് നടക്കും, കാർ വാഷ് നടക്കും, അത് കഴിഞ്ഞ് നേരെ ഇപ്പുറത്ത് വന്നിട്ട് നമുക്ക് വണ്ടിയുടെ പാസിങ്ങും ചെയ്യാം. അപ്പോൾ എളുപ്പത്തിൽ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. അതിനെ കൊണ്ടാണ് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നത്. നമ്മൾ ചെന്ന സമയത്ത് കുറച്ച് തിരക്കുണ്ടായിരുന്നു, വണ്ടികൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവരോട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം നമ്മുടെ വണ്ടി കഴുകാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. ദേ ആ കുളിപ്പിച്ചുകൊണ്ടിരിക്കണ ചേട്ടൻ ദേ സോപ്പൊക്കെ തേച്ച് കുളിപ്പിച്ചുകൊണ്ടിരിക്കണില്ലേ, അത് നമ്മുടെ വണ്ടിയാണ്. ഇതുപോലെ കാർ വാഷിന് വണ്ടി ഇങ്ങനെ കൊണ്ടുപോയി ഇടുക എന്നുള്ളത് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. കാരണം വേറെ ഒന്നുമല്ല, അത് പിന്നെ വാഷ് ചെയ്ത് കിട്ടണവരെ നമ്മളവിടെ കട്ട പോസ്റ്റ് ആയിരിക്കും. ഇവരുടെ ഈ ലേസറിന്റെ കാർ വാഷ് സർവീസ് സെന്റർ നല്ല അടിപൊളി വിശാലമായിട്ടുള്ള നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ.
അപ്പോൾ അവിടെ നമുക്ക് റെസ്റ്റ് റൂം ഉണ്ട്, ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് റെസ്റ്റ് റൂം ഉണ്ട്. പിന്നെ കോഫി കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കുറച്ചു നേരം പോയിട്ട് റെസ്റ്റ് റൂമിൽ ഇരുന്നു. പക്ഷേ അതെനിക്ക് അതിനേക്കാളും വലിയ ബോറടി. അതിനുള്ള ഒറ്റയ്ക്ക് തന്നെ ഇരുന്നപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി. കുറച്ചു നേരം ഫോണൊക്കെ നോക്കിയിരുന്ന് എങ്കിലും എനിക്ക് ഭയങ്കര ബോറടി തോന്നിയപ്പോൾ പിന്നെ ഞങ്ങൾ പുറത്തേക്ക് വന്നു. പിന്നെ ഞാനും ഏട്ടനും കൂടി എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടും വീഡിയോ എടുത്തിട്ടും ഒക്കെ അങ്ങനെ ഞങ്ങൾ ചില്ല് ചെയ്ത് സമയം ഇങ്ങനെ തള്ളി നീക്കി. അത്തരത്തിലുള്ള ഞങ്ങളുടെ ഓരോ ലീലാവിലാസങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വെള്ളം കാണാത്ത ആൾക്കാരെ മാതിരിയാ. വർത്താനം പറയാ വെള്ളം അടിക്കാതെ. അയാളെ കണ്ടു കഴിഞ്ഞാലോ തല്ലാൻ വരുന്ന കാര്യം ഉണ്ടേനു. ഓന്റെ മഴവില്ലൊക്കെ പറപ്പിക്കാണ് പറപ്പിക്കുക.
ഈ വീഡിയോസ് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഏട്ടൻ ഇത്ര തോനെ വീഡിയോസ് എടുത്തിട്ടുള്ളത് ഞാൻ കാണുന്നത് തന്നെ. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഈശ്വര ഞാൻ അവിടെ നിന്നിട്ട് എന്തൊക്കെയാ കാണിക്കണത്, എന്തൊക്കെയാ പറയണത് എന്നുള്ളത്. ഏട്ടൻ അതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് നേരം എവിടെയെങ്കിലും ഒന്ന് ഒതുങ്ങിയിരുന്നിട്ടൊന്ന് മിണ്ടാണ്ടിരുന്നൂടേന്ന്. അത് നമ്മളെ കൊണ്ട് നടക്കൂല ഗൈസ്. എനിക്ക് എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചലച്ച് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് നടക്കണം, തേരാപാര ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവിടെ റെസ്റ്റ് റൂമിൽ പോയി ഇരുന്നിട്ട് എനിക്ക് അവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കാതെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നതാണ്. പുറത്ത് നല്ല ചൂടാണ്, റെസ്റ്റ് റൂമിൽ പോയി നല്ല സുഖമായിട്ട് എ സി റൂമിൽ അവിടെ ഇരിക്കാം. എന്നിട്ടാണ് ഞാൻ പുറത്ത് വന്നിട്ട് ഈ പരാക്രമമൊക്കെ കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ബോഡി ഫുള്ള് വാഷ് ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പനാക്കി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് സ്റ്റെപ്പ് അവിടെ കഴിഞ്ഞു. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ, പുറത്തുള്ള വെള്ളമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വാഷ് ചെയ്തതിൻ്റെ ബാക്കി വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിന് ഈ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഒരു ഡ്രൈ ചെയ്തെടുക്കുന്നത്. അതിങ്ങനെ ഫ്രണ്ട് മുതൽ ബാക്ക് വരെ മെഷീൻ ഇങ്ങനെ മൂവ് ചെയ്തിട്ട് ഇങ്ങനെ കാറ്റ് പോലെ എന്തോ ഒരു സംഭവം, ആ കുഴലുകളുണ്ടോ അങ്ങനെ ആടണേ, അത് കൂടെ ഇങ്ങനെ അടിക്കും. അപ്പം ആ വെള്ളമൊക്കെ ഒന്ന് വലിയും. അപ്പം അതാണ് അടുത്ത പരിപാടി. അങ്ങനെ അത് കഴിഞ്ഞു. ദേ ഇതാണ് നമ്മളുടെ അടുത്ത സ്റ്റെപ്പ്, ലാസ്റ്റ് സ്റ്റെപ്പാണിത്. ഫുൾ അവർ നല്ല അടിപൊളിയായിട്ട് തുടച്ച് ഉള്ളും പുറമൊക്കെ വണ്ടിയുടെ ഉൾഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് തരും കേട്ടോ. എല്ലാം തുടച്ച് പൊടിയൊക്കെ തട്ടി നല്ല സൂപ്പറായിട്ട് ക്ലീൻ ചെയ്ത് തരും. അങ്ങനെ ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ വണ്ടിയുടെ ഫുൾ വാഷിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിയും. പിന്നെ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് പാസ് ചെയ്താൽ മതി. അപ്പോൾ ഇത് കുറച്ച് സമയം പിടിക്കും കേട്ടോ. ഇനി അവർ ഫുള്ള് തുടച്ച് വൃത്തിയാക്കണ്ടേ, അപ്പോൾ അതിന് കുറച്ച് സമയം പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എന്നാൽ പിന്നെ ആ ഗ്യാപ്പിൽ പോയിട്ടൊരു കോഫി കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. കോഫി കുടിക്കാൻ പുറത്തൊന്നും പോകണ്ട, ഇവരുടെ ഓഫീസിൽ തന്നെ കോഫി കുടിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നേരെ കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയി.
ചെക്ക് ചെയ്യാൻ പോയതാ.
ടീ വേണോ? പൈസ കൊടുക്കണം. എക്സ്പ്രസ് ഉണ്ട്, ക്യാപ്പിച്ചീനോ ഉണ്ട്, കാരമൽ ക്യാപ്പിച്ചീനോ ഉണ്ട്, കാരമൽ ടീ ഉണ്ട്, അമേരിക്കാനോ ഉണ്ട്, കഫേ ലത്തെ, നെസ്കഫേ, my cup. എല്ലാത്തിനും മുന്നൂറ് പൈസ. എന്നാലും കുടിക്കേണ്ടവർക്ക് ഇവിടെ വന്ന് കുടിക്കാം.
ആർക്ക് വേണമെങ്കിലും കുടിക്കാം, പക്ഷെ മുന്നൂറ് ഫിൽസാണ് ഒരു കോഫിക്ക് റേറ്റ് വരുന്നത്. ആ മുന്നൂറ് ഫിൽസ് നമ്മൾ ആ മെഷീനിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കോഫി കിട്ടും, അങ്ങനെയാണ് കേട്ടോ. പക്ഷെ നമ്മളതിൽ മുന്നൂറ് ഫിൽസിൻ്റെ ചേഞ്ച് ഉണ്ടായിരുന്നില്ല. ചേഞ്ച് ഇല്ലാത്തതിനെ കൊണ്ട് എന്നാൽ പിന്നെ കോഫി കുടിക്കണ്ടല്ലോ എന്ന് കരുതി തിരിച്ച് പോകുന്നപ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു അത് കുഴപ്പമില്ല, അവിടുത്തെ ഫ്ലാസ്കിൽ ടീ ഉണ്ട്, ബ്ലാക്ക് ടീ ഉണ്ട്, അത് എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത് ബ്ലാക്ക് ടീ ആണ് കേട്ടോ. അതേ അവിടെ ഒരു ഫ്ലാസ്ക് ഇരിക്കുന്നുണ്ടോ ആ വെള്ളത്തിൻ്റെ അപ്പുറത്ത്, ആ അതിൽ നിന്ന് എടുത്ത ടീ ആണ്. ഈ ഒരു കുഞ്ഞു ഗ്ലാസ്സിലെ ടീ കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ വണ്ടി റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ കുറേ സാധനങ്ങളുണ്ടല്ലോ, വണ്ടീൻ്റെ കുറേ അല്ലറ ചില്ലറ കുറേ ഉപയോഗങ്ങളുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയാന്ന് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പം അതിൽ നമ്മൾ വണ്ടിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സ്പ്രേ ഉണ്ടോ എന്ന് നോക്കിയപ്പം നല്ലൊരു സ്പ്രേ കണ്ടു. അങ്ങനെ നമ്മൾ അതൊരെണ്ണം വാങ്ങിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ദേ നമ്മുടെ വണ്ടി റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബില്ല് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് തൊട്ടടുത്തുള്ള വെഹിക്കിൾ ഇൻസ്പെക്ഷൻ സെന്ററിലേക്ക് നമ്മളെ വണ്ടി പാസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. പിന്നെ നമ്മുടെ ലേസർ കാർ വാഷ് സർവീസിന്റെ ഹോസ്പിറ്റാലിറ്റിയും അവരുടെ സർവീസും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി ഞാൻ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം പറയാം, അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുമല്ലോ. അപ്പൊ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ വന്നൊരു നിയമമാണ്. രണ്ടായിരത്തി പതിനഞ്ച് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള മോഡൽ വണ്ടികൾ മാത്രമേ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക്കിൽ മുറൂറിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് പാസ് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ചിന് മുന്നേ ഉള്ള എല്ലാ മോഡൽ വണ്ടികളും, അതായത് പത്ത് വർഷം മുന്നേ ഉള്ള എല്ലാ മോഡൽ വണ്ടികളും നമ്മളിതുപോലെ ഞങ്ങളിപ്പോൾ പോയതുപോലെയുള്ള ലൈസൻസ്ഡ് ആയിട്ടുള്ള അപ്രൂവ്ഡ് ആയിട്ടുള്ള എക്സ്റ്റേണൽ ഇൻസ്പെക്ഷൻ സെൻറ്റേഴ്സിൽ വേണം കൊണ്ടുപോയിട്ട് പാസ് ചെയ്യാൻ. അതിപ്പോൾ വന്നൊരു നിയമമാണ് കേട്ടോ.
നമ്മളങ്ങനെ പാസ്സായിട്ടുണ്ട്.
ഏ നമ്മൾ പാസ്സായിരിക്കുന്നു.
പാസ്സായി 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 അല്ലാ, പാസ്സായി.
എക്സാം പാസ്സാവുമ്പോ ഇത്ര സന്തോഷമില്ല. കാരണം അവിടെ ചെന്നിട്ട് അയാൾ ഒച്ചപ്പാടായപ്പോ ഞാൻ ശരിക്കും പേടിച്ച്. നിങ്ങൾ പേടിച്ചില്ലേ ചെറുതായിട്ട്? അയാൾ എന്തൊക്കെയാ പറയല്ലേ, എനിക്ക് പേടിയായി.
എന്ത് പേടിക്കണോ? എന്ത് പേടിക്കണോ?
ഞാൻ അങ്ങനെ കണ്ണും പേടിച്ചിരിക്കുന്നു. സീത ലെഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ കറക്റ്റ് പറയുമല്ല, അയാളെ കണ്ടാലും പേടിയാവാ. എന്തായാലും നമ്മള് ടെൻത്തിന്റെയും കോളേജിലൊന്നും എക്സാം ചെയ്ത പോലും ഇങ്ങനെ പേടിച്ചിട്ടില്ല ഞാന്. എന്തായാലും പാസ്സായി.
സംഭവം എന്തായാലും അടിപൊളിയായി.
ഉം വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് പാസ്സായി കിട്ടി. അങ്ങനെ അതങ്ങോട്ട് കഴിഞ്ഞു. ഇനി എങ്ങടാ പോണ്?
ഞാൻ റൂമിക്ക് വെള്ളം അടിക്കാൻ പോണു.
പാസ്സായതിന്റെ ചെലവൊന്നുമില്ലേ?
അനക്ക് ഞാൻ ചെലവാണ് ചേട്ടമ്മ.
എന്താണ് അങ്ങനെ പറയുന്നുണ്ട് നിങ്ങള്?
അങ്ങനെ ഏതായാലും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് നമ്മളുടെ വണ്ടിയുടെ പാസിങ് കഴിഞ്ഞു.
നമ്മളെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് പാനിക് ആയിട്ടുണ്ടായിരുന്നു. അവരോരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞപ്പം ചെറുതായിട്ടൊന്ന് പാനിക്കായി, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതങ്ങോട്ട് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു സമാധാനം. ഏട്ടനോട് ഞാൻ ചെലവ് ചോദിക്കണുണ്ടാ തോന്നുന്നു ഏട്ടനെന്തോ വലിയ പരീക്ഷ പാസ്സായിട്ട് വന്നാണെന്ന്. നമുക്ക് പിന്നെ പുറത്തുനിന്ന് food കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കണ്ടെത്തണമല്ലോ. എന്തായാലും ഏട്ടൻ പുറത്തുനിന്ന് food വാങ്ങിച്ചു തരാൻ സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ food കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ബഹ്റൈനർക്ക് വളരെ സുപരിചിതമായിട്ടുള്ള നമ്മുടെ സ്വന്തം ചായക്കടയിലേക്കാണ് ഞങ്ങൾ food കഴിക്കാൻ വേണ്ടി പോയത്. food വന്നിട്ടും food കഴിക്കാതെ നോക്കിക്കൊണ്ടിരിക്കണത് വീഡിയോ എടുക്കുക എന്നുള്ള ചടങ്ങുള്ളതുകൊണ്ടാണ് ഏട്ടനപ്പുറത്ത് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെന്താണെന്നറിയോ, ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്ന്.
എന്തുവാ?
ഇത് ചിക്കൻ മപ്പാസ്,
ഉം.
ഇതേ ചിക്കൻ മപ്പാസ്, ഇത് ബീഫ് ഫ്രൈ, ഇതെന്തോ വെറുതെ കിട്ടിയ കറി, അപ്പം, വീറ്റ് പൊറോട്ട. ഇത് വീറ്റ് പൊറോട്ട നല്ലത്,
ഉം. ഉം.
ആ വീറ്റ് പൊറോട്ട. പിന്നെ ഞാൻ ഇവിടെ വരുമ്പോൾ അധികവും പ്രത്യേകിച്ച് ഈ ഒരു ഇടയായിട്ട് എപ്പോൾ ഇവിടെ വന്നാലും ഓർഡർ ചെയ്യണ സംഭവമാണ് ഒരു വീറ്റ് പൊറോട്ട, ഒരു വെള്ളയപ്പം, പിന്നെ ചിക്കൻ മപ്പാസ്. അത് ഭയങ്കര ടേസ്റ്റാണ്. ആ ചിക്കൻ മപ്പാസ് വീറ്റ് പൊറോട്ടേൻ്റെ കൂടെയും അതുപോലെ തന്നെ വെള്ളയപ്പത്തിൻ്റെ കൂടെയും അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എപ്പോഴും എപ്പോഴും ഇത് ഓർഡർ ചെയ്യണ കാരണം ഇജ്ജ് എന്താണ് എപ്പോഴും തന്നെ ഓർഡർ ചെയ്യണത്, ഇതിന് ഇത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ, എന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഏട്ടനും ഇന്ന് അത് തന്നെയാണ് വാങ്ങിച്ചത്. സാധാരണ ഏട്ടൻ എപ്പോഴും ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറും ബീഫും ഇതാണ് വാങ്ങല്. അല്ല വേറൊരു കാര്യമുണ്ട്, ഇവിടുത്തെ ബിരിയാണിയും നെയ്ച്ചോറും ബീഫൊക്കെ ആണെങ്കിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്തപ്പോഴും ഏട്ടനത് ഭയങ്കര ഇഷ്ടമായി. പ്രത്യേകിച്ച് ചിക്കൻ മപ്പാസ് ഏട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളായിരിക്കും ഞാൻ കടയ്ക്ക് പ്രൊമോഷൻ കൊടുക്കുകയാണെന്ന്. അങ്ങനെയൊന്നല്ല കേട്ടോ, നമ്മൾ ഉള്ളതുള്ളത് പോലെ പറയണല്ലോ, അതിനെ കൊണ്ട് പറഞ്ഞാണ്. ഉള്ളതുള്ളത് പോലെ പറയണോണ്ട് പറയുകയാണ്. ആ ബീഫ് വാങ്ങിയില്ല, അതിൻ്റെ കൂടെ ഒരു ബീഫ് ഫ്രൈ, അതൊക്കെ അത്ര ഇഷ്ടപ്പെട്ടില്ല എനിക്കൊന്നും ഏട്ടനും ഇഷ്ടപ്പെട്ടില്ല. കാരണം അതിന് ഭയങ്കര കട്ട് ചെയ്യുന്നു, തിന്നുമ്പോൾ പല്ലൊക്കെ വേദനിക്കുക. കുറേ നാളായിട്ട് മിസ് ചെയ്തിട്ടില്ലായിരുന്നു, കൊതിച്ചിരിക്കുന്നു കഴിക്കാൻ.
ഉം.
കുറേ ഐഡിയ പറയണേ ഇത് തിന്നണം ഇവിടുത്തെ.
ഉം.
ഈ കറിയും കുഴപ്പമില്ല, നല്ല പൂ പോലുള്ള അപ്പം. അങ്ങനെ food അടിയും കൂടെ കഴിഞ്ഞപ്പം ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞു. പിന്നെ നേരെ റൂമിൽ പോയി ഫ്രഷായി കിടന്നുറങ്ങി. അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഈ ഒരു eveningvlog. ഈ ഒരു eveningvlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.